വേറെ സംശയം ഇപ്പൊ ഞാൻ ഒരു വണ്ടി പിടുകയാണ് ഏനാ ഞാൻ ഒരു വണ്ടിയാശന്റെ പിടുക എന്ന് വെച്ചാൽ ഞാൻ അപ്പൊ ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ എന്റെ മണ്ണത്തിന്റെ ഉള്ളിന്ന് പറഞ്ഞ ബദരീങ്ങളെ രക്ഷിക്കും എന്നുള്ള കൂടിയാണെങ്കിൽ അത് ശിർക്കാവൂ ഇല്ല ശിർക്കാവൂല ഇല്ല പദരീയങ്ങൾ സ്വയം രക്ഷിക്കാൻ കഴിവുള്ള ദൈവങ്ങളാണ് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ നിങ്ങളിപ്പോ പഠിച്ചല്ലേ ഷിർക്ക് ഷിർക്ക് എന്നാൽ ഒന്നുകിൽ അള്ളാഹു തുല്യമായി മറ്റൊരു ദൈവത്തെ വിശ്വസിക്കുക അല്ലെങ്കിൽ അള്ളാഹുവിന് ആരാധനക്ക് അർഹതയുള്ളതുപോലെ മറ്റാർക്കെങ്കിലും ആരാധനക്ക് അർഹതയുണ്ട് എന്ന് വിശ്വസിക്കുക അതിങ്ങനെ ബദിരീങ്ങളെ എന്ന് വിളിച്ച ആൾക്കില്ലല്ലോ ഉണ്ടോ വിളിച്ചാൽ നിങ്ങളെ വേറൊരാൾ സഹായിക്കുന്ന രീതി വിളിച്ചാൽ ശിർക്കാവൂ ഡയറക്റ്റ് ശെർക്കാവൂ നേരിട്ടാണെങ്കിൽ അള്ളാന്റെ സഹായോ അയാളെ സഹായോ നേരിട്ടാണെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന അടുത്തുള്ള ആളുടെ സഹായമോ അതല്ല അള്ളാന്റെ സഹായോ മതസ്ഥരെ ചോദിച്ചാലും പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും എല്ലാവർക്കും പറയാൻ പറ്റും നിങ്ങൾ മനസ്സിലാക്കി ഞാൻ ഞാൻ നിങ്ങളോട് ഒരു വേണ്ടിയിട്ട് സഹായം തേടി നിങ്ങൾ നിങ്ങൾ എന്നെ സഹായിച്ചു ആ ചെയ്യുന്ന സഹായം നിങ്ങൾ ചെയ്യുന്ന സഹായം അള്ളാഹുബൻറെ സൃഷ്ടിയാണ് എന്നല്ലേ നിങ്ങളുടെ വിശ്വാസം അല്ലേ നിങ്ങൾ ഒന്ന് ആണോ അതോ നിങ്ങളുടെ സൃഷ്ടിയാണെന്നാ ഒന്നും മനസ്സിലായില്ല നിങ്ങൾ എനിക്ക് വല്ല സഹായവും ചെയ്തു ഞാൻ നിങ്ങളോടൊരു സഹായം ചോദിച്ചു അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സഹായം അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നോ നിങ്ങളുടെ സൃഷ്ടിയാണെന്നോ നിങ്ങളുടെ വിശ്വാസം സഹായിക്കണ കാര്യ പരസ്പരം സഹായിക്കുന്നത് ആരുടെ സൃഷ്ടിയാണ് വിശ്വാസം ഞാൻ നിങ്ങളെ മനസ്സിലാക്കിയിട്ട് വേറൊരു കാര്യത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളെ ഈ ധാരണ തിരുത്താൻ വേണ്ടിട്ടാണ് സുഹൃത്തെ ഉമ്മ ഞാൻ മനസ്സിലാക്കി തരക്ക് ഉമ്മ സഹായിക്കുന്നത് വാപ്പ സഹായിക്കുന്നത് സഹോദരൻ സഹായിക്കുന്നത് ഈ സഹായങ്ങളൊക്കെയും സൃഷ്ടാവ് അള്ളാഹുവാണ് പക്ഷേ സൃഷ്ടാവ് നൽകുന്ന കഴിവുകൊണ്ട് സൃഷ്ടാവ് നൽകുന്ന അനുമതി കൊണ്ട് ഇയാൾ പ്രവൃത്തിയുമായി ബന്ധപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇത് പതിരിങ്ങളെ എന്ന് വിളിക്കുമ്പോൾ അവരിവിടെ സവിധത്തിലും സന്നിധാനത്തിലും സന്നിധാനത്തിലുമില്ല മറഞ്ഞു നിൽക്കുകയാണ് മറഞ്ഞു നിൽക്കുന്നവരോടാകുമ്പോൾ സഹായം തോടുന്നത് ചിർക്ക് തെളിഞ്ഞു നിൽക്കുന്നവരോടാകുമ്പോൾ ശിർക്കില്ല എന്ന ഒരു വിഭജനം ഇസ്ലാമികമായി എവിടെയും പ്രമാണമില്ലാത്തതാണ് ഒരു തെളിവിലുമില്ല ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ ബോധ്യപ്പെട്ടിട്ടില്ല അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ നേരെ ഓപ്പോസിറ്റാണ് അതുകൊണ്ട് നിങ്ങൾ ഞാൻ പ്രമാണങ്ങൾ കൊണ്ടാണ് പറയുന്നത് അതിന് എന്നിട്ട് നിങ്ങൾ പറയുന്ന പണ്ഡിതനൊന്നുമില്ലല്ലോ എന്നാലും പിന്നെ ഉദാഹരണം എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അറിയാവുന്ന വല്ല പണ്ഡിതന്മാരെയും കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മുൻപിൽ നിന്ന് അവരും ഞങ്ങളും തമ്മിൽ സംസാരിച്ചിട്ട് നിങ്ങളുടെ സംശയം തീർക്കാൻ വല്ല വഴി ഉണ്ടാക്കാൻ നോക്കാം